ഗൈസ്, റൈസ്റ്റാറിന്റെ ഫേസ് റിവീലായി നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അത് ഗൈസ്, നമ്മൾ RAISTAR recent ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ വണ്ടീനെ പറ്റിയത്. അപ്പോൾ അത് രജിസ്ട്രേഷൻ വരുന്നത് കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്, കാസർഗോഡത്തെ വണ്ടിയാണ്, KL 14 ആണ്. അപ്പോൾ നമ്മുടെ ഒരു ഹിന്ദിക്കാരനായിട്ടുള്ള ഒരു ബായി ആണെങ്കിൽ ആ ഒരു ഇതെടുത്തിട്ട് നമ്മളെ പെറ്റീഷനൊക്കെ വരുന്നൊരു ആപ്പില്ലേ, നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ AI camera വഴി അടിക്കുന്ന പെറ്റീഷനൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ആപ്പില്ല, അതിലിട്ട് നോക്കി. ആ നോക്കിയ സമയത്ത് പുള്ളിയും പുള്ളിയുടെ ഗേൾ ഫ്രണ്ടും പോകുന്നൊരു ഫോട്ടോ കിട്ടി. പിന്നെ പുള്ളിയുടെ ഫേസ് കാണുന്ന ഒരു ഫോട്ടോയിൽ ഹെൽമെറ്റ് ഉണ്ട്, വേറെ ഫോട്ടോയിൽ കറക്റ്റ് ഫേസ് കാണുന്നൊരു ഫോട്ടോ കിട്ടി ഗൈസ്. അത് വാ റായുടെ ഫേസ് റിവീൽഡായി ഗൈസ്. പുള്ളി ഇത്രയും കാലം സുരക്ഷിതത്തോടെ കൊണ്ടുപോയ സാധനമാണ് പുള്ളിയുടെ ഫേസ്. ആർക്കും കേരള കമ്മ്യൂണിറ്റി തന്നെ കുറച്ച് പേര് കണ്ടിട്ടുള്ള ഒരു സാധനമാണ് പുള്ളിയുടെ ഫേസ്. ബട്ട് ഇവ ഫുള്ളായിട്ട് റിവീലായി ഗൈസ്. പക്ഷെ കുറേ ആൾക്കാർക്ക് ഇത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഏതാ ഈ സ്ക്രീനിൽ കാണുന്ന ഫുൾ ഡീറ്റെയിൽസ് ആണ് പുള്ളിയുടെ ഡീറ്റെയിൽസ്. I mean Kasaragod ജില്ല കുമ്പടാജെ എന്ന സ്ഥലം, കാസർഗോഡ് ജില്ലയിൽ കുമ്പടാജെ എന്ന സ്ഥലത്താണ് പുള്ളിക്കാരന് താമസിക്കുന്ന വില്ലേജ് എന്ന് പറയുന്നത്. പിന്നെ പുള്ളിക്കാരന്റെ ഫേസ് ഇതാ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് ഇതാണ് പുള്ളിക്കാരൻ. ഇതുവരെ പുള്ളിക്കാരൻ കാത്തു സൂക്ഷിച്ച തന്റെ ചാരിത്രം, ചാരിത്രമല്ല, പുള്ളിയുടെ ഫേസ് അങ്ങ് റിവീൽ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോ എന്താ പറയാ, എല്ലാരും കാണുക, വീഡിയോ ലൈക്ക് അടിക്കുക. നമ്മളെ ഇതുപോലത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൻ ഒരു എനേബിൾ ആക്കി വെക്കുക ഗൈസ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.